കോൺസ്റ്റബിളിന്റെ ഫിഗർ മാറി കമ്മീഷണറായി പോവോ?
കുറച്ചും കൂടെ പേപ്പർ ഉണ്ടെങ്കിൽ സെറ്റ് ആയാണ്. ആക്ടിങ്ങിൽ ഓടിയാ. ഇപ്പം എങ്ങനെയുണ്ട്?
ആ കറക്റ്റ് ഫിറ്റ്, നിർത്തി തയ്പ്പിച്ചതുപോലെ ഉണ്ട്. ആ ചെവി കാണാത്ത രീതിയിൽ ആ മുടിയും കൂടെ ഒന്ന് പടർന്നു കിട്ടിയിരുന്നെങ്കിൽ പെർഫെക്റ്റ് ആയിരുന്നേനെ.
ഞാൻ പറഞ്ഞില്ലേ ഇത് ഇവനെ കൊണ്ടേ പറ്റൂ.
ആ
ഏ ജിജുവേട്ടാ, നിങ്ങൾ എന്ത് പണിയാ കാട്ടി? ഇതൊക്കെ തരാ പറഞ്ഞ റോളല്ലേ?
ഇവനെ കൊന്നാലോ.
സാർ ഈ റോള് മാത്രമേ ചെയ്യുള്ളൂന്നുണ്ടോ?
ഞാൻ ആശിച്ചു പോയില്ലെന്ന്.
ഒരുപാട് ആശിക്ക് അത് രാജമൗലിയുടെ പടമൊന്നുമല്ലല്ലോ, ഇവ എഴുതുന്ന ഒരു ചള്ളു നാടകമല്ലേ.
ഡേയ്
ചുമ്മാ എടാ, ത്രിലോകാധിപനിലെ ഹനുമാനായ നീ പെട്ടെന്നൊരു ദിവസം SP ആയ അത് ജനം ജഡ്ജ് ചെയ്യും.
അതെ,
എന്നാ പിന്നെ നമുക്ക് റിഹേഴ്സൽ തുടങ്ങിയാലോ? ആ
റിഹേഴ്സലൊക്കെ നോക്കാം. അതിനു മുമ്പ് നമുക്കിതിൻ്റെ ആക്ടിങ് സ്കില്ലൊന്ന് നോക്കണ്ടേ? വേണ്ടേ?
ഉറപ്പായിട്ടും വേണം. റോങ് ജഡ്ജ്മെന്റ് ആയി പോകാൻ പാടില്ലല്ലോ.
വലിയ കുഴപ്പമില്ല.
നീ നിൻ്റെ യൂട്യൂബ് ചാനൽ പ്രാങ്ക് വീഡിയോസൊക്കെ ചെയ്യാറില്ലേ?
പിന്നെ അല്ലാണ്ട് കൊല്ലങ്കോട് സ്കൂൾ പിള്ളേരെ തല്ല് കിട്ടിയ പിന്നെ ചെയ്തിട്ടില്ല. ഇത് കുറച്ച് റിസ്ക് പിടിച്ച പരിപാടിയാണ്, അതുകൊണ്ട്.
എന്നാലേ നമുക്ക് ഒന്നും കൂടി ചെയ്യണം.
ആ
നിൻ്റെ ചാനലാകുമ്പം നമുക്കും ഒന്ന് ഫേമസ് ആണല്ലോ. ഏത്
അതൊക്കെ ശരി തന്നെ. എന്താ ചെയ്യണ്ടേ?
പോയി തീ ചാടറ തോന്നേ.
വാ പറയാം, വാ.
ഏ എവിടേക്ക്?
നമുക്ക് നോക്കാം.
അത് മുഴുവനായിട്ട് പറഞ്ഞു തന്നാലേ ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നൊരു പെർഫോമൻസ് നിന്നിൽ നിന്ന് കിട്ടൂല.
കണ്ണിലെങ്ങാനും കുത്തി കയറും. നീ പിണങ്ങാതെ.
ഏ
മനസ്സിലായോ?
നിന്റെ റോളും കഴിഞ്ഞാൽ പിന്നെ നിനക്ക് റോളില്ലല്ലോ.
മുഴുവനായിട്ട് മനസ്സിലായില്ലേ?
വാ പറഞ്ഞുതരാം.
ഉണ്ടെങ്കിൽ അടുത്ത കൊല്ലം തരാം.
മനസ്സിലായി എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.
ആ.
ഏട്ടെ, ഞങ്ങൾ പൊലച്ചന്നെ പോവും.
ഓ,
എന്തെങ്കിലും ഒരു തീരുമാനം പറഞ്ഞാല്.
തീരുമാനം ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ. വീട് വെച്ച് താമസിക്കണേ ശരി, അല്ലാതെ വിൽക്കണ കേസ് നോക്കണ്ട. വിറ്റ് തുളച്ചോന്നുള്ള പേര് വേണ്ടോളുണ്ട്.
ചെക്കൻ ഇങ്ങോട്ട് വരാൻ തീരെ മനസ്സില്ലേട്ടെ. അവനെ കുറ്റം പറയാൻ പറ്റുമോ?
എൻ്റെ സമ്മതത്തോടെ അടക്കാൻ പോണില്ല. നിന്റെ ഭാഗമൊക്കെ തന്നെ. അതും പറഞ്ഞ് എന്നെ ധിക്കരിച്ച് ചെയ്യാനാണ് ഭാവമെങ്കിൽ നീ അങ്ങോട്ട് ചെയ്തോ. പക്ഷേ ഏട്ടേന്ന് വിളിച്ച വിളിയേക്കാൻ ഞാൻ ഉണ്ടാവൂല. പറഞ്ഞില്ല.
പ്രശ്നം ഞാൻ വന്നിച്ചല്ലേ. ഇന്നലെ കവലയിൽ നടന്ന സംഭവമില്ലേ, അതാ ചെക്കന്മാർ വെറുതെ ഇവിടെ ഉദ്ദേശിച്ചിട്ടില്ല.
ആ ഓ, എന്താ അവൻ്റെ പ്ലാൻ?
അവര് നിന്റെ പെങ്ങളെ ചാടിക്കാനുള്ള പ്ലാനാ. പിന്നെ സതീശനിട്ടൊരു പണി കൊടുക്കാൻ അവർ പ്ലാൻ ചെയ്തിട്ടുണ്ട്, സൂക്ഷിച്ചോളിയും പറയാണ്. പിന്നെ ഗിരീഷ് ഇതൊന്നും ഞാൻ പറഞ്ഞ് കേട്ടിട്ടില്ല, മണികണ്ഠിട്ടൊന്നും പറഞ്ഞിട്ടുമില്ല കേട്ടാ. പിന്നെ ഞാനൊന്ന് മൂത്രമൊഴിച്ചിട്ട് തരാം, ബില്ലൊന്ന് കൊടുത്തേക്ക്. പറന്നു പറന്നു കറന്നു Chellan.
വീട്ടിൽ ഇത്ര ആളുകളുള്ളപ്പോൾ ഇങ്ങനെ ഒരു പ്ലാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ അവൻ ചില്ലറക്കാരനല്ല.
വെറുതെ നിൽക്കണ ചെക്കൻ തല്ലിയിട്ടില്ലാത്ത വാശി മൊത്തം കയറ്റിയില്ലേ?
ഇന്നലെ ഈ ചൂടൊന്നും കണ്ടില്ലല്ലോ. ഇനി അവനെങ്ങാനും വന്ന് എന്നെ തല്ലിക്കൊന്ന എൻ്റെ അമ്മയെ നോക്കിയങ്ങോട്ടാ.
നിനക്കൊക്കെ തമാശയാണ്. എനിക്ക് ഉള്ള കേസൊന്നും പോരാല്ലേ? ഇതിപ്പോൾ അച്ഛനറിഞ്ഞാലുള്ള അവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്.
അച്ഛനറിയിക്കണ്ട, ഇത് നമുക്കന്നെ അങ്ങ് തീർത്താ പോരെ.
അതെ, അവൻ്റെ ഒരു ആഗ്രഹമല്ലേ, അവൻ വരട്ടെ.
നേരെ കെട്ടിയത് എത്ര പറയൂടാ.
എനിക്ക് ഇവനെയാണ് കേട്ടോ സംശയം. ഇവനാ മറ്റവൻ്റെ കൂട്ടുകാരനാ.
ആ, കണ്ടാലറിയാ, ഇവിടെ ട്യൂബ് കെട്ടൽ മാത്രമല്ല അവൻ്റെ പണി. അവൻ്റെ മോറ് കണ്ടാ കൊള്ള ലക്ഷണം.
ഏയ്, അതെപ്പോഴുള്ളതാണ്.
പുറകെ കൊണ്ടുവരുന്ന ആള് ചാമ്പി ചാമ്പിയാ. തത്ത പറയണ പോലെ പറയോ?
ഏയ്, അതൊക്കെ ലാസ്റ്റ് കഴിയാ.
മറ്റവനാണെങ്കിൽ പോലീസ് സ്റ്റേഷനൊക്കെ കഴിഞ്ഞ് നിൽക്കുക. കയ്യോടെ പിടിച്ച് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ടാലേ ഒക്കെ ശരിയാവും.
ബാക്കി അപ്പുറത്ത് കെട്ടാം.
അപ്പം അത് മതി. ഇവരൊന്ന് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ പ്ലാൻ എന്താ നമുക്ക് കിട്ടും. നമ്മുടെ ആരുടെയെങ്കിലുമൊക്കെ കൺവെട്ടത്ത് തന്നെ അവനെപ്പോഴും ഉണ്ടാവണം.
അതെ.
പറ്റില്ല പറ്റില്ല പറ്റില്ല. നീ വേറെ വല്ലവരും നോക്ക്.
വേറെ ആരെ നോക്കാൻ?
ഓ, നിന്നെ വേണം ആദ്യം അടിക്കാൻ. നീ ഒറ്റ ഒരുത്തനാണ് എന്നെ കുഴി ചാടിച്ചത്. ഇവൻ എന്താ പറഞ്ഞത്? ആ സതീഷ് എന്ന് പറയുന്നവൻ സുമാർ നമ്മുടെ സൈസുള്ള ഒരാളാണെന്നല്ലേ? ഞാൻ കണ്ടടാ, ഒരുമാതിരി പാമ്പര വിഴുങ്ങിയ പോലെ ഒരുത്തൻ. ഭാഗ്യത്തിനാണ് ഞാൻ രക്ഷപ്പെട്ടത്. മടുത്തു, ഇനി എന്നെ കൊണ്ട് പറ്റൂല.
അബു, എടാ,
നീ ഒന്നും പറയണ്ട. അല്ല, നിന്നോടാരാണ് പറഞ്ഞത് നാട്ടിലില്ലാത്ത ശബ്ദമൊക്കെ എടുക്കാൻ?
എടാ, ഞാൻ പറഞ്ഞു മനസ്സിലാക്ക്.
വേണ്ട.
അവനെന്നെ ഇവിടെ പട്ടിയെ പോലെ തല്ലിയപ്പോ ഈ നാട്ടുകാരൊക്കെ നോക്കിന്ന് നീ കണ്ടല്ലേ? ഞാൻ എന്ത് തെറ്റാ ചെയ്തേ? അവളെ സ്നേഹിച്ച് അത്രല്ലേ ചെയ്തുള്ളൂ. നാട്ടുകാരെ കളിയാക്കൽ കേട്ട് കേട്ട് മടുത്ത പോ. ടെസ്റ്റ് കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ എനിക്ക് പോസ്റ്റിംഗ് കിട്ടി കഴിഞ്ഞാൽ ഈ നാട്ടുകാരെനിക്ക് വല്ല വിലയും തരും. അതിനുമേല് അവളെന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്.
എന്ത് ചെയ്യണമെന്നാണ് നീ പറയുന്നത്?
എടാ, ഇന്ന് പോണ കാര്യം അവളെ അറിയിക്കണം.
എങ്ങനെ? ഞാൻ ഈ ട്യൂബ് അകത്ത് അല്ല, പരിയമ്പുറത്ത്.
ഇതാണോ പരിയമ്പുറം?
അല്ല, ഇത് ഉമ്മറം.
എന്നാ പരിയമ്പുറത്തേക്ക് വിട്ടോ. വിട്ടോ. ചെല്ലടാ.
ഇതിന്റെ ഉള്ളിൽ കയറിയ ഗുണാക്കേവി വീണ പോലെ ഇരിക്കും. എങ്ങനെ പുറത്തിറങ്ങും?
എന്താടാ
ഈ ട്യൂബ്
അവിടെ വെച്ചിട്ട് പോ.
കയറെടുക്കാൻ മറന്നു.
അല്ല കയറ്.
ഇതിവിടെ വരെ ചേച്ചി.
കരയുന്ന കുട്ടിക്ക് ചിരിക്കുന്ന പാവ.
കരഞ്ഞോണ്ടിരിക്കുന്നു.
വാ വാ വാ, ഓടി വാ, കാശ് വാങ്ങിട്ട് വാ, ഓട് ഓട്. ബലൂണുണ്ട്, കാറുണ്ട്, ടിപ്പറുണ്ട്, എല്ലാം ഉണ്ട്. വരി വരി, ഓടി വരി.
ഹലോ.
എടാ, പഴയ സിനിമയിൽ ഗുണ്ടാ സംഘത്തിന് കാവൽ നിൽക്കണ ഗുണ്ടാളെ കണ്ടോ നീ? അതുപോലെ നാല് മന്ദന്മാരാണ് ആ വീടിന് ചുറ്റും. എനിക്ക് തോന്നുന്നില്ല ആ വീട്ടിൽ കയറി ഇത് കൊടുക്കാൻ പറ്റുമെന്ന്.
നീ അവളെ കണ്ടോ?
എന്തോ മിന്നായം പോലെ എന്തോ കണ്ടെന്ന് തോന്നുന്നു. അവളുടെ മുറി ഇപ്പൊ മേലെ എങ്ങാണ്ടാണ്.
എടാ നീ എങ്ങനെ നോക്കടാ, നീ വിചാരിച്ചാലേ കാര്യം നടക്കും.
എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന ഈയിടെയായിട്ട് നിനക്ക് കൂടിയിട്ടുണ്ട്. നിർത്തിക്കോ നീ. നീ വെച്ചോ.
ശകലം വെള്ളം.
കുറച്ചുകൂടി വെള്ളം വിട്ടെ.
ആ കുറച്ച് മതി.
എന്തായാലും രാവിലത്തെ സാമ്പാർ സംഭവമായിരുന്നു.
അതെ, വെള്ളമില്ല.
പപ്പടം വേണ്ടടാ നിനക്ക്.
ആ.
എന്താ പറ്റി? എന്താ അവിടെ?
വൈക്കോൽ കൂനക്ക് തീയിട്ടു.
ആര്?
ഞാൻ. ദാ ജിജു തന്നതാ.
ആരുമില്ലടാ അവിടെ അതൊന്നും നോക്കാൻ.
അതിപ്പോ മീനമാസ കാലമല്ലേ, ചിലപ്പോ അങ്ങനെ ഉണ്ടായിന്നൊക്കെ വരും. അതിപ്പോ നിങ്ങളെ തോർത്തിട്ട് മനസ്സ് ബേജാറാക്കൊന്നും വേണ്ട. നാലൊന്ന് വൈക്കോലല്ലേ പോയുള്ളൂ.
ആൾക്കാർക്കൊന്നും പറ്റില്ലല്ലോ, അതന്നെ ഭാഗ്യം.
10 രൂപ കിട്ടണ മുതലായിരുന്നു, അതും കത്തിപ്പോയി.
അതിവിടെ ആരും പൈസക്ക് കൊടുക്കാറില്ല.
അല്ലെങ്കിൽ ബുദ്ധി കൊണ്ടൊരു നല്ലാരും നിങ്ങളാരും ചെയ്തിട്ടില്ലല്ലോ ഇതുവരെ.
അത് ശരിയാ.
ആ പിന്നെ നിന്റെ അനിയത്തിനെ ഒന്ന് സൂക്ഷിച്ചോ. പ്രേമ കേസിൽ അവള് നിന്റെ മൂത്തതാവാനുള്ള ചാൻസ് ഉണ്ട്, മനസ്സിലായ?
എന്തു പറ്റി?
അറിയില്ല, വക്കോൽ തുരുവിന് തീ പിടിച്ചു.
ഓയ്യോടാ. ഇതെന്താ കാടി വെള്ളോ?
അബു
ആ
കലക്കിടാ.
കലക്കിയാ?
കലക്കി.
എന്നാ അതിന്റെ കാശ് കൊടുത്ത്.
സന്തോഷേ, കാശ്
എന്നാ ഇത് നീ കുച്ചോ.
എന്നാലും നിനക്ക് ഇത്രയും ബുദ്ധിമുട്ടായിരുന്നല്ലേ? എന്നാലും ഇതെങ്ങനെ?
അല്ലെങ്കിലും മഹാമാരി ലോകം അംഗീകരിക്കാൻ വൈകും.
ആ അത് ശരിയാ, ചില മഹാമാരെ മരിച്ചാലേ ലോകം അംഗീകരിക്കും.
ഒരു ഒറ്റ അടി അടിച്ചിട്ടുണ്ടല്ലോ.
നിങ്ങടെ വന്നേ. അല്ല, അവളെന്തേലും പറഞ്ഞിട്ട്.
എടാ ഇത് ഞാൻ കൊടുക്കാൻ പെട്ട പാട്. അപ്പഴാണ് അവന്റെ ഡയലോഗ്.
എന്തായാലും ആ തലവേദന ഒഴിഞ്ഞു കിട്ടിയല്ലോ. ഇനിയേ നീ മൊത്തമായിട്ട് പ്ലാൻ ഒന്ന് പറഞ്ഞേ.
പ്ലാൻ പാവകളി കണ്ടിരിക്കുന്ന നാട്ടുകാരും വീട്ടുകാരും, ചുറ്റിലും കൂറ്റാക്കൂറ്റിരുട്ട്. അതിനിടയ്ക്ക് നമ്മുടെ പ്ലാൻ പ്രകാരം സതീശനെ ആരുമില്ലാത്ത തറവാട്ടിലേക്ക് കൊണ്ടുവരുന്ന രാഹുൽ. അടി തുടങ്ങിയ ആദ്യം സ്റ്റാർട്ടിങ് ട്രബിൾ. കുറെ അടിയൊക്കെ മിസ്സാവും. അത് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ശക്തമായ തിരിച്ചുവരവ് നിങ്ങൾ കാണും. കൊടുത്തും വാങ്ങിയും കയറിറങ്ങുന്ന പഞ്ചുകളുടെ അവസാനം വിജയം എനിക്കായിരിക്കും. അവസാനം അവശനായവൻ്റെ കൈയും കെട്ടി നമ്മളവിടുന്ന് സ്ഥലം വിടും.
അപ്പൊ നാളെ കാലത്ത് തന്നെ കൊടുങ്ങല്ലൂർക്ക് വണ്ടി കയറണം.
അതിനാ
കൂട്ടുകാരന് വേണ്ടി ചാവാൻ ഞാൻ ദളപതിയിലെ മമ്മൂട്ടിയൊന്നും അല്ലല്ലോ.
നിനക്ക് പോവാ ഒരു കൊടുങ്ങല്ലൂരെങ്കിലും ഉണ്ട്. ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുമ്പോഴാ.
നിനക്കിത് വേണം. നീയായിരുന്നല്ലോ ഉത്സാഹ കമ്മിറ്റി.